തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമാണ് കീർത്തി സുരേഷ്. നടി മേനകയുടെയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും മകളായ കീർത്തി അവരുടെ പാതയിലൂടെ സിനിമയിലേക്ക് എത്തുകയായിരുന്നു. മലയാളത്തിലൂടെയായിരുന്നു കീർത്തിയുടെ തുടക്കം. പിന്നീട് തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമായി മാറുകയായിരുന്നു കീർത്തി സുരേഷ്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമടക്കം താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ കീർത്തി സുരേഷ് പങ്കുവച്ചൊരു കുറിപ്പാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി മരണപ്പെട്ടു. മരണപ്പെട്ട തന്റെ കൂട്ടുകാരിയെക്കുറിച്ചുള്ള കീർത്തിയുടെ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയത്. വികാരഭരിതമായ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ നഷ്ടപ്പെട്ടതിന്റെ വേദനയാണ് താരം ഈ കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്നത്. ബ്രെയിൻ ട്യൂമറിനെ തുടർന്നായിരുന്നു കീർത്തിയുടെ കൂട്ടുകാരിയായ മനീഷ മരണപ്പെടുന്നത്. 8 വർഷം രോഗാവസ്ഥയോട് പൊരുതി നിന്നാണ് മനീഷ ഒടുവിൽ മരണപ്പെട്ടത്. ജീവിതം ജീവിച്ചു തുടങ്ങുക പോലും ചെയ്തിട്ടില്ലാത്ത തന്റെ കൂട്ടുകാരിക്ക് എന്തുകൊണ്ട് ഇങ്ങനൊരു അവസ്ഥ വന്നു എന്ന ഉത്തരം കിട്ടാത്ത ചോദ്യം താൻ സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കീർത്തി പറയുന്നത്. കീർത്തിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ ഏറെ പ്രയാസകരമായിരുന്നു. എന്റെ ബാല്യകാല സുഹൃത്ത് ഇത്ര വേഗത്തിൽ ഞങ്ങളെ വിട്ടുപോകുന്നത് വിശ്വസിക്കാൻ പറ്റുന്നതായിരുന്നില്ല. 21-ാം വയസ്സിൽ ബ്രെയിൻ ട്യൂമർ ബാധിതയായ അവൾ 8 വർഷത്തോളം പോരാടി. കഴിഞ്ഞ മാസം വരെ, കഴിഞ്ഞ നവംബറിൽ അവൾ തന്റെ മൂന്നാമത്തെ സർജറിക്ക് വിധേയയാകുന്നത് വരെ. അവളെപ്പോലെ മനോധൈര്യമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം അവളോട് ദീർഘനേരം സംസാരിച്ചതാണ് അവൾക്കൊപ്പമുള്ള എന്റെ അവസാന ഓർമ്മ. ഇനിയും വേദന സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അന്ന് അവൾ കരഞ്ഞു. അവളുടെ മുന്നിൽ ഞാൻ എന്റെ വികാരങ്ങൾ അടക്കി പിടിച്ചു നിന്നു. പക്ഷെ പുറത്തിറങ്ങിയതും ഞാൻ കണ്ണടയും മാസ്കും ധരിക്കുകയും ആശുപത്രി വരാന്തയിലൂടെ കരഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്തു. അവൾക്ക് ബോധമില്ലാത്തപ്പോൾ അവളെ അവസാനമായി കണ്ടതിനെക്കുറിച്ച് പരാമർശിക്കാനേ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിക്കാൻ തുടങ്ങുക പോലും ചെയ്തിട്ടില്ലാത്ത, ലോകം കണ്ടിട്ടില്ലാത്ത, പൂർത്തിയാക്കാത്ത ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കൊച്ചു പെൺകുട്ടിക്ക് ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന ചോദ്യം മാത്രമേ എനിക്ക് എന്നോട് തന്നെ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും എനിക്ക് ഉത്തരമില്ല. അവളെ നേരത്തെ തന്നെ കൊണ്ടുപോകാൻ മാത്രം ഗുരുതരമായിരുന്നു ട്യൂമർ. പക്ഷേ അവസാന ശ്വാസം വരെ അവൾ പോരാടി. കൃത്തിനെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലുമില്ല. മച്ചുട്ട, ഇന്ന് നിന്റെ ജന്മദിനമാണ്. ഇന്നും എന്നും നിന്നെ ഞാൻ ഓർക്കുന്നു. നിരവധി പേരാണ് കീർത്തിയുടെ പോസ്റ്റിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. താരത്തിന്റെ വേദനയിൽ പങ്കുചേരുകയാണ് സോഷ്യൽ മീഡിയ. ബേബി ജോൺ ആണ് കീർത്തിയുടെ പുതിയ സിനിമ. ഈ ചിത്രത്തിലൂടെ ബോളിവുഡിലും അരങ്ങേറുകയാണ് കീർത്തി സുരേഷ്. വരുൺ ധവാനാണ് ചിത്രത്തിലെ നായകൻ. കൂട്ടുകാരിയോട് ഇത്രയധികം സ്നേഹമുള്ള നല്ലൊരു മനസ്സാണ് കീർത്തിക്കെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.